ഹലോ, അസ്സലാമു അലൈക്കും. Hajira's cooking വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഈ മാമ്പഴം കൊണ്ട് ഒരു പുളിശ്ശേരി ഉണ്ടാക്കാം. അതെങ്ങനെയെന്ന് വെച്ചാൽ, ഇത് മാമ്പഴം പുളിശ്ശേരിയുടെ മാമ്പഴം അല്ല, ഇത് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഇത് ചൊനയുണ്ട്. അപ്പോഴൊന്ന് വച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഈ മാങ്ങ ഞാൻ അരിഞ്ഞ് വയ്ക്കുകയാണ്. എങ്ങനെയുണ്ട് നോക്കാം. ഈ മാമ്പഴ പുളിശ്ശേരിക്ക് എന്താ വേണ്ടത്? തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇത്രയും കൂടെ നന്നായിട്ട് ഞാൻ മിക്സിയിൽ അരച്ചെടുക്കും. തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളക് എല്ലാം നന്നായിട്ട് അരച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തൈര്, നല്ല കട്ട തൈര് ഒന്ന് അടിച്ചെടുക്കണം, ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മാമ്പഴവും 2 പച്ചമുളകും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പഴുത്ത മാങ്ങയാണ് കേട്ടോ. അപ്പം ഇത് നന്നായിട്ടൊന്ന് വഴറ്റട്ടെ. നമുക്ക് 2 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. മാങ്ങയും പച്ചമുളകും കൂടെ നന്നായിട്ട് ഇടയ്ക്ക് ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, പഴുത്ത മാങ്ങ ആയതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടുണ്ട്. വെന്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന തൈരും തേങ്ങയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന മാമ്പഴ പുളിശ്ശേരിയാണ്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല.
മാങ്ങയുടെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ല ചൊനയുള്ള മാങ്ങയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ മാങ്ങ, ചൊനയുള്ള മാങ്ങയുണ്ടല്ലോ, പുളിശ്ശേരി മാങ്ങ, അതേപോലെ അതേ ടേസ്റ്റ് വരും. ഇതൊന്ന് പതപ്പിക്കാം. ഇനി നമുക്ക് ഒന്ന് വറവിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ നോക്കിക്കോണം കേട്ടോ. ചൂടായ പാനിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കടുക് വറുക്കാൻ വേണ്ടിയാണ് അത്. കുറച്ച് കടുകിട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ, അത് പൊട്ടിത്തുടങ്ങുമ്പോൾ കറിവേപ്പില, ഉണക്കമുളക്, ചെറിയ ഉള്ളി, ചെറിയ തീയിൽ വെച്ചാണ് കടുക് വറുക്കുന്നത്. അതിലേക്ക് ഒരു ചെറിയ കുറച്ച് മുളക് പൊടി, ഒന്ന് കളറിന് വേണ്ടിയാണ്. പിന്നെ ചേർക്കുന്നത് കുറച്ച് ചെറിയ മാമ്പഴവും ഒരു പച്ചമുളകും കൂടെ. തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് നമ്മുടെ ചുന മാങ്ങ മാമ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്റെ റിവ്യൂ ഒക്കെ അറിയിക്കുക. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല അടിപൊളി മാങ്കോ പുളിശ്ശേരിയാണിത് കേട്ടോ. ചെയ്ത് നോക്കണേ ഒരു പ്രാവശ്യമെങ്കിലും.